ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ. വേക്കൻസികൾ വളരെ കുറവാണ് പറഞ്ഞാൽ വളരെ കുറവാണ്. ഓക്കെ, ബന്ധങ്ങൾ അറിയുന്നവന് നല്ലതാണ്. ബന്ധങ്ങളെക്കുറിച്ച് അറിയാത്തവന് കുന്തത്തിന്റെ വില പോലുമില്ല. അതാണ് സത്യം. Okay, thank you.